ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന ആളുകളിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് മതി നിങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോകാൻ. Hi guys, welcome back. Sunday ആയതുകൊണ്ട് തന്നെ ഓഫീസ് അവധിയാണ്, സ്കൂളുകളും അവധിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ തന്നെയാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചെന്നറിയോ? വീഡിയോ കാണാം. നമ്മളൊക്കെ കുടുംബക്കാരുമൊത്ത് കൂട്ടുകാരുമൊത്ത് ഒക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന ആളുകളിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് മതി നിങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോകാൻ. ഈ വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കടക്കാം. അതായത് അവർ താമസിക്കുന്ന വീട്ടിലെ ഹാളിലുള്ള ഒരു സി സി ടി വി ഫുട്ടേജാണ് ഇത്. കേരളത്തിലോ ഇന്ത്യയിലോ സംഭവിച്ച ഒരു ഇൻസിഡൻ്റ് അല്ല. എനിവേ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, അനുജത്തിയുണ്ട്, അനുജത്തിയുടെ മക്കളുണ്ട്, ഒക്കെ ആയിട്ട് അവർ ചായ കുടിക്കാൻ തോന്നുന്നു, സ്നാക്സ് ഉണ്ട്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണല്ലോ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിണ്ടാതെ ഒന്നും ഉരിയാടാതെ സ്റ്റക്കായി നിന്ന് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് പോകാൻ നമുക്ക് സാധിക്കുമോ? ഇപ്പോൾ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. കാരണം കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആരും വേണ്ട, വേറെ ഒന്നും വേണ്ട, നമുക്കത് നോക്കിയിരുന്നിട്ട് ഭക്ഷണം പോലും അറിയില്ല എന്നെ ചവച്ചരച്ച് കഴിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലും നടക്കുന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നേരെ മറിച്ചാണ്. അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കൂട്ടമായി ഇരുന്നിട്ട് ഒരുമിച്ച് ഒക്കെയാണ് അവർ ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് മൊബൈൽ ഫോണൊന്നും ഉണ്ടാവില്ല. പക്ഷേ അച്ഛൻ്റെ കയ്യിൽ laptop ഉണ്ട്, അമ്മയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷേ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വെൽ, ആ ചെറിയ മകനെ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കണം. ഇരിക്കുന്ന ആ ചെറിയ ആൺകുട്ടിയെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് ഒന്ന് സൂം ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കുക. ആ കുട്ടി ചായ കുടിക്കുന്നതോടൊപ്പം സംസാരിക്കുന്നുണ്ട്, ഉച്ചത്തിൽ ചിരിക്കുകയൊക്കെ ചെയ്യാണ്. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങൾ നോക്കുക. ആ കുട്ടിക്ക് ഒരു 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 ശ്വാസ തടസ്സം നോക്കുക. ആ ശ്വാസ തടസ്സം ആ കുട്ടിക്ക് നേരിടുകയാണ്. ആ കുട്ടി കഴിച്ച സ്നാക്ക് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ശ്വാസം കിട്ടാതെ മരണവേദന അനുഭവിക്കുന്നൊരവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ചെറിയൊരു തെറ്റ് സംഭവിച്ചതാണ്. അതായത് ശരിയായ രീതിയിൽ ചവച്ചരക്കാതെ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചതാണ്. എല്ലാ സമയത്തും നമ്മൾ സേഫായിക്കൊള്ളണമെന്നില്ല. നമ്മളൊക്കെ ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പം ഞാനൊക്കെ സംസാരിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല എന്ന്. നിങ്ങൾ ജസ്റ്റ് കഴിച്ചിലായതാണ് എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് സമയം അപ്പോൾ വിധിച്ചിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം കഴിക്കുക. ഇവിടെ ആ അച്ഛൻ കറക്റ്റ് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് സർവൈവ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണ ആ അച്ഛനക്കുള്ളത് കൊണ്ട് തന്നെ സന്ദർഭോചിതമായിട്ട് ഓടി വരുന്നു. അതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അച്ഛനിക്കറിയാം. ആ ഒരു രണ്ട് സ്ത്രീകളും പേടിച്ചുപോയി വെപ്രാളത്തിലാണ്. പക്ഷേ വിത്തിൻ എ മിനിറ്റ് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയ ഭക്ഷണം പുറത്തേക്ക് തെറിച്ചു പോവുകയാണ് ചെയ്തത്. സ്നാക്കാണ് കേട്ടോ. ഈ എന്താ പറയുക, കട്ടിയുള്ള ഈ തൊണ്ടയിലൂടെയൊക്കെ ഇറങ്ങിപ്പോകാൻ കുറച്ച് പ്രയാസമുള്ള ചില സ്നാക്കുകൾ കിട്ടണം, അങ്ങനെയുള്ളൊരു സാധനം തോന്നുന്നു. എന്തായാലും അതാണ് കുടുങ്ങിയത്. സോ ശ്രദ്ധിക്കുക ഗൈസ്, ഒന്നും പറയാനില്ല, ശ്രദ്ധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു മറ്റു കാണാം. ബൈ.